ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
കേരളത്തിൽ തുടർന്നുവരുന്ന വന്യജീവി ആക്രമങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ ഇതുവരെ ഫലപ്രദമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം പോലും നിലമ്പൂർ മേഖലയിൽ മാത്രം വിവിധ സ്ഥലങ്ങളിലായി നിരവധി വന്യജീവി ആക്രമങ്ങൾ നടന്നു. എന്നാൽ സർക്കാർ ഈ കാര്യത്തിൽ ക്രിയാത്മകമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറുന്നു? നിലമ്പൂർ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തലയാണ് ഇത്തരത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിച്ചത്.
കേരളത്തിൽ എത്ര മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്? ഈ വന്യജീവി അക്രമങ്ങൾ നഷ്ടപ്പെടുത്ത തടയാൻ എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നില്ല? ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ എത്ര പേർ മരിച്ചു? ഇത് കേരളത്തിന് ഒരു വലിയ ഗുരുതരമായ പ്രശ്നമായി മാറിയിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റ് ഇടപെടേണ്ട സമയങ്ങളിൽ ഇടപെടുന്നില്ല. കർഷകരെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വന്യമൃഗശല്യം ഈ കേരളത്തിന്റെ ഒരു കേരളത്തിൽ വലിയ ശാപമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പരിഹരിക്കാൻ ഒരു ഗവൺമെന്റ് ചില ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം ഒന്നും നിറവേറ്റുന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ഗവൺമെന്റിന്റെ ഭരണത്തിനെതിരായ, ദുർഭരണത്തിനെതിരായ വിധി വിധിയെഴുത്താണ് ജനങ്ങൾ നടത്താൻ പോകുന്നത്. അല്ല, മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി ചൂണ്ടിക്കാണിക്കാൻ എന്ത് അർഹതയാണ് അദ്ദേഹത്തിനുള്ളത്? കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പരസ്യമായി വാങ്ങുകയും അവരോടൊപ്പം ചർച്ച നടത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. അന്നൊന്നും അവർ അവരിൽ വർഗീയത കാണാത്ത കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ഇപ്പോഴെങ്ങനെയാണ് വർഗീയത കാണുന്നത്? അപ്പൊ സി പി എമ്മിനെ പിന്തുണച്ചാൽ അവർക്ക് വർഗീയതയില്ല, അവർ ഫാസിസത്തിനെതിരായി പോരാടുന്നവരാണ്. സി പി എമ്മിനെതിരായ നിലപാട് സ്വീകരിച്ചാൽ അവര് വർഗീയ കക്ഷികളാണ്. ഇതാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും ഞാനില്ല. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകാമെന്ന് പറഞ്ഞു. ആര് പിന്തുണ നൽകിയാലും തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കും. അത് മാത്രമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവരുടെ ഭൂതകാലമോ ഭാവിയോ വർത്തമാനമോ പരിശോധിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അവർ ഈ രാജ്യത്ത് ബി ജെ പിയുടെ വർഗീയതയ്ക്കെതിരായി ദേശീയ തലത്തിൽ തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇവിടെ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവരെ ആ പിന്തുണ സ്വീകരിക്കുന്നു. അല്ലാണ്ട് അവർക്ക് അവരുടെ വിശ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ല, ഞാൻ പറയുന്നത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് സി പി എമ്മിനെ അസ്വസ്ഥപ്പെടുത്താക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ, ഞാനും മന്ദലം സുധാകരനൊക്കെ എൺപത്തിരണ്ട് തൊട്ട് മത്സരിക്കുന്നു. ഞങ്ങളാ മത്സരിക്കുന്ന കാലത്ത് അവരൊക്കെ ഞങ്ങൾക്കെതിരായ നിലപാടുകൾ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചത്. ആദ്യം അവരൊരു പെർഫോമ കൊണ്ടുവരുമായിരുന്നു, ഈ ചോദ്യത്തിലൊക്കെ ഉത്തരം പറയുമോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ സി പി എമ്മിനെയാണ് സഹായിച്ചിട്ടുള്ളത്. ഞങ്ങളെ ഒന്നും ഒരു കാലത്ത് സഹായിച്ചിട്ടില്ല.
N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.